Praise the Lord. Good morning. വളരെ അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ല പ്രഭാതവേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതവേളയിലും തിരുമുഖത്തേക്ക് നോക്കി ആശ്വാസമണയുവാൻ ദൈവിക പാദപീഠത്തിലായിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും ധന്യനായ ഏകാധിപതിയും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേർന്നുകൊണ്ട് നമ്മുടെ ദാനിയേൽ പ്രവചന പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുകയാണ്. ദാനിയേൽ പ്രവചനത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളിൽ അതിലെ ആദ്യത്തെ ഭാഗമായ ദാനിയേലിൻ്റെ വിവരണമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ കഴിഞ്ഞ പ്രഭാതത്തിൽ ദർശനത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുവാനിടയായി. ഈ പ്രഭാതത്തിൽ ദാനിയേലിൻ്റെ വിവരണം നമ്മൾ കേൾക്കുന്നതിന് മുൻപ് ബാബേലിനെ കുറിച്ചുള്ള ചെറിയ ഒരു വിവരണം നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, നോഹയുടെ കാലഘട്ടത്തിൽ ഒരു വലിയ ജലപ്രളയമുണ്ടാകുന്നു. ആ ജലപ്രളയത്തിൽ കൂടി സകല മാനവജാതികളും പക്ഷി, മൃഗ, ഇഴജാതികൾ അവ സകലതും നശിക്കുന്നു. എന്നാൽ അവയുടെ മൊത്തത്തിലുള്ള വംശനാശം സംഭവിക്കാതിരിപ്പാൻ യഹോവയായ ദൈവം നോഹയോട് കൽപ്പിച്ചിട്ട് ശുദ്ധി ഉള്ളതും ഇല്ലാത്തതുമായ മൃഗം, ഇഴജാതി, പറവജാതി സകലത്തെയും തൻ്റെ പെട്ടകത്തിൽ കയറ്റുന്നു. നോഹയും കുടുംബവും പെട്ടകത്തിൽ കയറുന്നു. അങ്ങനെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും വംശനാശത്തിന് പൂർണ്ണമായൊരു വിരാമം കുറിക്കാതെ ദൈവം അവയെക്കൊണ്ട് പിന്നീട് ജലപ്രളയം വന്ന ഭൂമിയിൽ ഒരു വലിയ സൃഷ്ടിപ്പ് തന്നെ ആ നിലയിൽ നടത്തുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ പ്രളയാനന്തരം വീണ്ടും ജാതി ഉത്ഭവിപ്പിക്കപ്പെടുകയാണ്, സന്തതികൾ ഉത്ഭവിക്കപ്പെടുകയാണ്. അങ്ങനെ ഉത്ഭവിക്കപ്പെട്ട ഗണത്തിൽപ്പെട്ട വ്യക്തിത്വമാണ് നിമ്രോദ് എന്ന് പറയുന്ന മനുഷ്യൻ. നിമ്രോദിനെ കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുന്നത് ഒരു നായാട്ട് വീരനായിരുന്നു എന്നാണ്. അങ്ങനെ നിമ്രോദിൻ്റെ നേതൃത്വത്തിൽ ഇനിയൊരു പ്രളയമുണ്ടായാൽ നമ്മൾ നശിച്ചു പോകാതിരിക്കണം എന്ന് പറഞ്ഞിട്ട് ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരത്തിൻ്റെ അടിസ്ഥാനം അവരിടുകയാണ്.
ദൈവത്തിൻ്റെ വാഗ്ദത്തം നോഹയോട്, ഇനി മേലാൽ ഞാനൊരു പ്രളയം കൊണ്ട് ഭൂമിയെ നശിപ്പിക്കുകയില്ല എന്നുള്ളത്. അങ്ങനെ ആകാശത്ത് മഴവില്ലവൻ അടയാളമായി കൊടുക്കുന്നു. എന്നാൽ അതിനെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ ഒരു ആരംഭം. അങ്ങനെ അവർ പണിയുവാൻ ആരംഭിച്ച ആ കോട്ടയ്ക്ക്, ആ പട്ടണത്തിന്, ആ ഗോപുരത്തിന് അവരൊരു പേരിട്ടു. ആ പേരാണ് ബാബേൽ എന്ന് പറയുന്ന ആ ഗോപുരം. ഷീനാറിൻ്റെ പ്രദേശത്ത് നാല് അതിപ്രധാനമായ പട്ടണങ്ങളാണ് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒരു പട്ടണത്തിലാണ് ഈ ബാബേൽ എന്ന് പറയുന്ന ആ ഗോപുരം പണിയുന്നത്. അങ്ങനെ ബാബേൽ എന്ന് പറയുന്ന ഗോപുരം പണിയുന്നു. ആ പേര് ബാബേൽ എന്നിടുന്നു. എന്നാൽ ബാബേൽ എന്ന വാക്കിൻ്റെ അർത്ഥം കലകമെന്നാണ്, കലകം. പക്ഷെ അവിടം കൊണ്ട് തീരുന്നില്ല. ഈ ബാബേൽ പണിയപ്പെട്ടു പണിയപ്പെടുന്നു. എന്നാൽ അത് പൂർത്തീകരിക്കപ്പെടുന്നതിന് മുൻപ് ദൈവമിറങ്ങി അവരുടെ ഭാഷകളെ കലക്കിക്കളയുന്നു. ദേശത്തേക്ക് ജനം ചിതറപ്പെടുന്നു. അങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങൾ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നു. അങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങളിൽ കൂടെ ഇവർ കടന്നു പോകുമ്പോൾ, എന്നാൽ ചില കാലങ്ങൾ കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കുന്നത്? സംഭവിക്കുന്നത് ഇവിടെ നെബോപോളസൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എഴുന്നേൽക്കുകയാണ്. നെബോപോളസിൻ്റെ നേതൃത്വത്തിൽ മറ്റൊരു പട്ടണം ഇവിടെ തന്നെ പണിയപ്പെടുകയാണ്. ആ പട്ടണത്തിൻ്റെ പേരാണ് ബാബിലോൺ പട്ടണം എന്ന് പറയുന്നത്. ബാബിലോൺ പട്ടണം. അങ്ങനെ ബാബിലോൺ പട്ടണം പണിയപ്പെടുന്നു. തൻ്റെ മകനായ നെബുക്കനേസറിൻ്റെ കൈവശം ഭരണം വരുന്നു. നെബുക്കനേസർ അതിനെ വളരെ വിശാലമായ നിലയിൽ, ഒന്നും കൂടെ പറഞ്ഞാൽ ലോകത്തിൻ്റെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നായി മാറത്തക്ക നിലയിലുള്ള സംവിധാനത്തിലേക്ക് ഇത് മാറ്റപ്പെടുകയാണ്. അങ്ങനെ ബാബിലോൺ എന്ന് പറയുന്ന ആ സ്ഥലം ഒരു പട്ടണമായി അറിയപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും വലിയ പ്രൗഢഗംഭീരമായ ആഢ്യത്വം തുളുമ്പി നിൽക്കുന്ന സുഖലോലുപതയുടെ വളരെ ആഢ്യത്യമുള്ള എന്ന് വേണ്ട സകല പ്രൗഢികളോടും കൂടെ ബാബിലോൺ സാമ്രാജ്യം ഇങ്ങനെ തല ഉയർത്തി നിൽക്കുകയാണ്. ആ കാലഘട്ടത്തിലാണ് ബാബിലോണിയൻ സാമ്രാജ്യത്തിലേക്ക് ഈ യഹൂദാജാതി അടിമകളായി പിടിക്കപ്പെട്ടുകൊണ്ടുവരുന്നത്. അങ്ങനെ അവർ പിടിക്കപ്പെട്ടുകൊണ്ടുവന്നു.
ആ കൂട്ടത്തിൽ ദാനിയേൽ എന്ന് പറയുന്ന ചെറുബാലനായ ഈ മനുഷ്യൻ ഈ അടിമ ബാലനായി പിടിക്കപ്പെട്ടുകൊണ്ടുവരികയാണ്. അങ്ങനെ ദാനിയേലിൻ്റെ ചരിത്രം അവിടെ മുതൽ ആരംഭിക്കുന്നത്. എന്നാൽ ഈ അടിമയായി പിടിക്കപ്പെട്ടുകൊണ്ടുപോയ അല്ലെങ്കിൽ ഈ പട്ടണത്തിലേക്ക് കൊണ്ടുവന്ന ഈ ബാലൻ പക്ഷെ ആ പട്ടണത്തിൻ്റെ യാതൊരുവിധമായ സംസ്കാരത്തിനോ ആ പട്ടണത്തിലുള്ള മ്ലേച്ഛാരാധനയ്ക്കോ മ്ലേച്ഛത മ്ലേച്ഛകരമായ പ്രവർത്തികൾക്കോ താൻ വശംവദനാകാതെ, ഒന്നും കൂടെ പറഞ്ഞാൽ ഈ ശദ്രക്കും മേശക്കും അബേദ്നെഗോവിനെയും ഈ ദാനിയേലിനെയും പരീക്ഷിക്കുവാൻ പത്ത് ദിവസം അവരനുവാദം ചോദിച്ച്, കാരണം രാജകീയ ഭോജനം കൊണ്ട് സ്വയം അവരശുദ്ധരാക്കുകയില്ല എന്നുള്ള ഒരു വലിയ തീരുമാനത്തോടെ അവർ നിലനിൽക്കുകയാണ്. അങ്ങനെ ദൈവിക പ്രമാണത്തിന് വേണ്ടി നിലനിന്ന ഒരു വ്യക്തിയാണ് ദാനിയേൽ. ദൈവിക കൽപ്പനകൾക്കും ദൈവിക പ്രമാണങ്ങൾക്കും ഒരിക്കലും അന്യരാജ്യത്താണെങ്കിലും മൂല്യച്യുതി സംഭവിക്കരുത് എന്ന് ആ മനസ്സിൽ ആഗ്രഹിച്ച വ്യക്തിത്വമായിരുന്നു ദാനിയേൽ. ഇവിടെ അധാർമികതയുടെ ആഴക്കയത്തിലേക്ക് ജനമിങ്ങനെ മുക്കുകുത്തുമ്പോൾ വിഗ്രഹാരാധനയ്ക്കും വിഗ്രഹാർപ്പിതങ്ങൾക്കും മ്ലേച്ഛകരമായ പ്രവൃത്തികൾക്കും വില കൽപ്പിക്കുന്ന ബാബിലോൺ പട്ടണത്തിൽ ദൈവത്തിനു വേണ്ടി വീറോടെ നെഞ്ചും നെറ്റിയും കൊടുത്ത് എന്തു വന്നാലും ദൈവത്തെ മാത്രം മുറുകെ പിടിക്കുമെന്ന് പറഞ്ഞ അനുഗ്രഹീതനായ ദൈവദാസനാണ് ദാനിയേൽ. അതുകൊണ്ട് തന്നെ ദാനിയേൽ പ്രവചനം നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് വളരെയധികം പരിവർത്തനങ്ങൾ പരിശുദ്ധാത്മാവ് നൽകിത്തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കണ്ണുകളെ ഈ പ്രഭാതത്തിൽ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ josesamuel. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ ഈ സന്ദേശം മറ്റുള്ളവരിലേക്കും എത്തിക്കുവാൻ നിങ്ങളാൽ ആവോളം ശ്രമിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുവാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.